മോളെ ഹോസ്പി പ്രസവിക്കാൻ പോവാ, പ്രസവിക്കാൻ പോവാ, ഓടുക.
ഓടി വാ. ആ മോ ഇവിടെയൊക്കെ പൊള്ളുന്നത് ഇപ്പൊ കത്തിപ്പോവും മേലൊക്കെ.
ഏ ഇന്ന് പ്രസവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടോ എനക്ക്? ഇല്ലേ? അങ്ങനെ പറയരുത് കേട്ടോ. എപ്പോഴാ സമയം വെച്ചെങ്കിൽ അപ്പോ.
എന്നാ എന്നായാലും കുഴപ്പമില്ല.
ഏ തട്ടറിഞ്ഞ് ബുഗപ്പജി ഓടി മണ്ടിയിട്ട്
അമ്മോ
എന്താല്ലേ പ്രസവിക്കാൻ ഇത്തിരി ആഗ്രഹമുള്ള ഒരാൾ കണ്ട് ഓടണണ്ടില്ലേ? എനിക്ക് പ്രസവിക്കണം പ്രസവിക്കണം എന്നിട്ട് ഓടണേ. ഏ
എന്താ മോനെ എന്റെ കുട്ടിനെ കൈ കിട്ടൂല.
കണ്ടോ അമ്മാര് നടത്ത ഓട്ടൊക്കെയാണ്. ടോക്കൺ എത്ര? ടോക്കൺ പറഞ്ഞിട്ടല്ലേ എന്താ ഇവിടെ ഇരിക്കണ?
പറഞ്ഞില്ല.
ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിക്ക് ഓളെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്.
എന്റെ ഫ്രണ്ട് ഇവിടെ നാല് കിലോമീറ്റർ ഉള്ളു.
ഇവിടെ നാല് കിലോമീറ്റർ ഉള്ളൂ ഇത്ര. അപ്പോൾ കുറച്ച് ബേക്കറൊക്കെ മേടിച്ചിട്ട് പോകാനുള്ള പ്ലാനാണ് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. ഏ
ഓളും പ്രഗ്നന്റാ.
ഓളും പ്രഗ്നൻ്റാണ്. അവളെ കാണിക്കൊന്നുമില്ല കേട്ടോ. അവള്
എഴുപതിന്.
ഐഷു എന്നാണ് പറഞ്ഞാൽ പോരെ?
ആ
ആയിഷ അല്ലേ? ആയിഷ. എന്താ പരിപാടി?
അതല്ല വേണ്ട, ഏതാ വേണ്ടേ?
ഇതെന്താ മറ്റേ കണ്ണിമാങ്ങ?
ശരിയാ ശരിയായ എന്നിട്ട്
ആള് കോളിങ്ങില. ഇത് കണ്ണിമാങ്ങ?
അത് കണ്ണു.
ഏ കണ്ണിമാങ്ങ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അല്പം.
എന്നാ ഞാൻ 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 വിളി
കഴിക്കരുത് നല്ലതടി. വലുതെടുത്തോ?
ഏത് വേണ്ടേ? അതിനെടുക്കാം, ഇതെടുക്കല്ലേ?
ഇതെടുത്തൂടെ?
പച്ച, നല്ല പച്ചാണ്.
ഇത് നല്ല പച്ച മാങ്ങ, മൂവാണ്ടൻ മാങ്ങ കേട്ടോ.
നിങ്ങൾ നല്ല പച്ച നോക്കി.
മൂവാണ്ടനാ?
നൂറ്റി രൂപ. ആ നല്ല നോക്കി എടുത്തരാം. അതേ കുറച്ച് വെയിൽ കൊണ്ടതിൻ്റെ ഒരു ഇത് ഞാൻ അധികം നല്ല എടുത്തരാം കേട്ടാ.
എത്ര? നൂറ്റി ഇരുപോ?
നൂറ്റി ഇരുപത് കേട്ടാ. നിങ്ങൾ എടുത്തോളൂ, ആവശ്യം എടുത്തു. ഒന്ന് വേണ്ട.
എത്ര?
നൂറ്റി അറുപതായോ?
നൂറ്റി അറുപത് പോരെ? നോട്ടത് എന്താ? അപ്പൊ മക്കളെ അങ്ങനെ മാങ്ങ അടിക്കണ കണ്ടില്ലേ? മാങ്ങ അതാ പറയുമ്പോ ഒരു മാങ്ങ തന്നിട്ടില്ലേ?
മാങ്ങ ഇതാക്കട്ടോ.
ഇതിപ്പോ പിറ്റീസം രാവിലെ ഉണ്ട് ഷൂട്ട് ചെയ്യണ രാവിലെ. പക്ഷെ മാങ്ങ വേണ്ട, എന്താ വെച്ച് കഴിഞ്ഞാല്
കാർക്കുത്ര തിന്ന.
വേണ്ട, എന്താ റിസ്ക് എടുക്കണ്ട. ഞാൻ മറന്നിക്കാണ്, അല്ലെങ്കിൽ അതിനെ കൊണ്ട് രാത്രി ഉണ്ടാക്കി. ഉപ്പിലിടാനല്ല, മറ്റേ മുളകിട്ടിട്ട് അതിന് മേടിച്ചായിരുന്നു മാങ്ങ.
അമ്മക്ക് എല്ലാരും കൂടി കുത്തണ ഉപ്പും മുളകും തിരുമ്പി തിന്നാന്ന്. അല്ല വേഗം കഴിയും.
അത് കുഴപ്പമില്ല.
ആക്കട്ടെ.
ഇനി ഇനി ചെറിയ സീനാവും, അതാ ഞാൻ ഇറങ്ങാൻ നിൽക്കല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, രാവിലെയാണ് അല്ലേ?
യെസ്,
എന്താ വിശേഷം മോനെ?
നല്ലതന്നെ.
സുന്ദരനെ കുട്ടപ്പനായിണ്ടല്ലോ.
നമ്മളെല്ലാരും പനിക്കാ.
പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞ പറയും?
ഡോക്ടർ കുഴപ്പമൊന്നും ഉണ്ടാകാറ്.
അങ്ങനെയല്ല പറഞ്ഞത്, പറയും കുഴപ്പമില്ലാന്ന് പറഞ്ഞ കണ്ട
പറഞ്ഞ
പിന്നെ കാണിക്ക.
മനസ്സിലായല്ലോ.
പറഞ്ഞത് ആ പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ.
പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ. ഇപ്പൊ അങ്ങനെ പറയാൻ മാത്രം പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നും പറഞ്ഞു അല്ലേ?
ഇല്ല
പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കുമ്പോ ചിലപ്പോ അഡ്മിറ്റിനായിട്ട് ഏ
അല്ല, ഏ പത്ത് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കുമ്പോ കാണിച്ചിട്ട് പിൻ അഥവാ അതിന്റെ മുന്നേ വരികയാണെങ്കിൽ, വേദന ആയിട്ട് അങ്ങ് വരികയാണെങ്കിൽ അഡ്മിറ്റിന് കണക്കാക്കി വരാൻ.
ആ വേദനയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ
ആ, എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഡേറ്റ് തരാന്ന്.
ആ പിന്നെ ഇന്നലെ ആരോ മെസ്സേജ് അയച്ചീന്, പിന്നെ ഈ ലാസ്റ്റ് ലാസ്റ്റ് ആവുമ്പോ ഉമ്മാനെ കൂട്ടി പോയിക്കൂടെ എന്ന് ചോദിച്ചിന്. ഞങ്ങള് വിളിച്ചീന് കേട്ടോ. അപ്പൊ ഉമ്മ ഉമ്മാക്ക് വയ്യ.
അല്ല, അങ്ങനെ കുഴപ്പമില്ലല്ലോ.
ആ ആ ആ ഉമ്മാക്ക് ഞങ്ങള് വിളിച്ചീന്, ഞാനും ജിൻസിയും വിളിച്ചീന്, പോര് നിങ്ങള് പോരുന്നുണ്ട്.
ഈ സുഖമില്ലാത്തതിനെ കൊണ്ടാ വരാഞ്ഞ്.
കാരണം എനിക്കൊരു പേടി, കാരണം ആ സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡറിലൊക്കെ ബുദ്ധി ആ പിന്നെ അവിടെ മുത്തുണ്ട്, മുത്തുണ്ടല്ലോ ഓലിക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ പറഞ്ഞു പെട്ടെന്ന് ഞാൻ അവിടെ എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞു ഉമ്മ.
പിന്നെ മോന്റെ വണ്ടി ഉണ്ടല്ലേ, പേടിക്കല്ലോ, പെട്ടെന്ന് എത്താലോ. അതുകൊണ്ടാ ധൈര്യം തന്നെ. സാധനങ്ങളൊക്കെ നിങ്ങളെ കയ്യിലുണ്ടല്ലോ, പേടിക്കാനൊന്നുമില്ലല്ലോ. എന്നാ പെട്ടെന്ന് എത്താലോ അനുസരിച്ചല്ലേ.
ഉം ഞങ്ങളവിടെ ചോദിച്ചിരുന്നായിരുന്നു. അത് നല്ലൊരു പോയിന്റ് ആണ്. ഞാൻ ഞാനും ജിൻസിയും പാടെ ചോദിച്ചു, നിങ്ങൾ പോന്നോളിന്ന് പറഞ്ഞു.
പിന്നെ വരുന്നേ തൊട്ട് പോരാനല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ പോകുമ്പോ ഒന്നും.
ഉം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോരാന്ന് വിചാരിച്ചു.
ആ,
പിന്നെ എനിക്കറിയാം എന്നെ അഡ്മിറ്റ് ഒന്നും ആക്കൂല.
ഈ പഠിച്ചോനാ
ചോക്ക് കുഴപ്പമില്ല. അല്ല, ഒരു കുഴപ്പമില്ലല്ലോ ഇവക്ക്.
ഞാൻ പതിനാലാം തീയതി പ്രസവിക്കും.
ഏ
അങ്ങനെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും കുഴപ്പം വേണ്ടേ? ഒക്കെ ഒരു കുഴപ്പമില്ലല്ലോ.
ഉം
അതുകൊണ്ട് നമുക്ക് അറിയാലോ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ കമന്റ് എടുത്തു, അതായത് ഇടയ്ക്കൊരു വേദന വരുന്നുണ്ടോ അല്ലേ? വേദന എന്താണ് വെച്ചെന്ന് തുറന്ന് പറയും, പണ്ടാരട പറയും. ഏ അതായത് ചില ചില എല്ലാവർക്കും അറിയാലോ അതിനെ പറ്റിയിട്ട്.
ആ,
വേദന പറഞ്ഞാ എങ്ങനെ വരുന്നേ? കുട്ടി ഇളകുമ്പോൾ വേദന.
വയറുവേദന
ഏ ഏ
അല്ലാണ്ട് എടുക്കുന്ന
ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ വേദനയൊക്കെ തോന്നും.
ഏ അതന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും ചെന്ന് പറഞ്ഞു കൊടുത്തൂടെ?
ആ, അവളോട് പറയുന്നുണ്ട് ഞാന്. അവളോട് ഞാൻ പറയുന്നതാ പ്രശ്നമൊന്നുമില്ല, അത് ഇടയ്ക്കിടയ്ക്കൊക്കെ വരും.
കാരണം ഞാൻ എനിക്കില്ലാത്തോണ്ട് എനിക്കതിനെ പറ്റി അറിയില്ലല്ലോ.
അല്ല, അവളോട് ഞാൻ പറയലുണ്ടത് ഇടയ്ക്കിടയ്ക്ക് വേദനയൊക്കെ തോന്നുന്നു, ആ
ഉം. പൊടിയോ
പൊടിയല്ലോ.
പ്രശ്നമില്ല, ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഉണ്ടാവും എന്നുള്ളവളോട് പറഞ്ഞിട്ടുണ്ട് വേദനയൊക്കെ.
മനസ്സിലായില്ലേ? ഇടയ്ക്കിടയ്ക്ക് വേദന ഉണ്ടാവും.
വേദന
അത് കാര്യം ആക്കണമെന്നല്ല, ആക്കണ്ട.
ആക്കണം.
എന്നിട്ട് ഒരാൾ ഇന്നലെ രാത്രി രാത്രി എന്തോ ആയിട്ട് ഹോസ്പിറ്റലിൽ പോവാ നിന്നോട് രാത്രി. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞേ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു ഞാന്. അതായത് എന്തെ ഈ സമയത്ത് കുറച്ചൊക്കെ
പോന്ന
അങ്ങനെ തോന്നുമല്ലോ.
കുറച്ചൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ തൊട്ടേനും പിടിച്ചതിനും പോസിറ്റീവ്.
എന്താണെന്നറിയാ, ഇപ്പൊ ആദ്യത്തെ നമുക്ക് അറിയില്ലല്ലോ ഇതിനെ പറ്റിയൊന്നും.
അതാണ് ഒന്നാമത്തെ അല്ലേ, അതാണ്
വരുന്നതിന് ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് അറിയാം ഇന്നേന് ഇന്നതാണെന്നൊക്കെ.
ബുദ്ധി കുറച്ച് കുറവാന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ചാള് നേരെ. എന്നിട്ട് അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഞാവൂല ചിരിക്കാൻ തോന്നുന്നു.
ഏ അപ്പൊ പ്രസവിക്കാൻ ആയിക്കണു ഏകദേശം. ഇനി എത്ര ദിവസം ഉണ്ട് എണ്ണിക്കാം? എണ്ണ റെഡി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പത്ത് വരെ എണ്ണി മതിയോ?
പത്ത് ദിവസമുള്ളൂ. ഏ പത്തൊമ്പത് ദിവസോ?
പതിനെട്ട് പത്തൊമ്പത് ദിവസം, പതിനെട്ട് ദിവസം.
പതിനഞ്ചിനല്ലേ ഡേയ്സ് ഡേറ്റ് പറഞ്ഞത്?
കറക്റ്റ് ഡേറ്റ് എന്നാ പറഞ്ഞ?
പതിനഞ്ചിന്.
പതിനഞ്ചാം തീയതി അല്ലേ?
ആ
അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കാര്യങ്ങൾ. എനിക്കിപ്പോ മുപ്പത്തൊന്നാം തീയതി രണ്ട് പ്രോഗ്രാം ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ?
ആ എൽഷാക്ക് എന്താ പറഞ്ഞ വെച്ചാൽ എൽഷാക്ക് പരിപാടി ഇല്ലാത്തവരെ പ്രസവിക്കാന്.
യെസ്,
അപ്പൊ എൽഷാക്ക് പറയുന്നില്ല എന്താ പരിപാടി ഇല്ലാത്തതെന്ന്.
അതായത് മുപ്പത്തൊന്നാം തീയതിക്ക് രണ്ട് പ്രോഗ്രാം ഉണ്ട്.
പാരണ്ടേരി പ്രസവിച്ചാൽ മതി.
ഒന്ന് കാവനൂര്, മഞ്ചേരി കാവനൂര് പ്രോഗ്രാം ഉണ്ട്. ഒന്ന് അരീക്കോടോ ആ ഭാഗത്ത് ഏതോ ഒരു പ്രോഗ്രാം ഉണ്ട്.
അല്ല, എന്നോട് എന്തൊക്കെയാണ് പറഞ്ഞ പതിനാലാം തീയതി പ്രസവിക്കുന്ന
രണ്ടും ആനുവൽ ഡേ കേട്ടോ, സ്കൂൾ ആനുവൽ ഡേ ആണ്.
ഇവിടെ ഉള്ള പരിപാടിക്ക് ഞാൻ വരും.
കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ജിൻസിന്റെ അടുത്തൊരു സ്കൂള് പറമ്പ പറമ്പത്തെ ഏതോ സ്കൂള് വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു സഫാനോട്.
അവിടെ ഞാൻ വരും.
അപ്പോൾ അതിന് ഓൾക്കും ഒപ്പം പോരണം നിർബന്ധമായിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല അല്ലേ?
അവിടെ അടുത്തല്ലേ,
അത് വരും.
അതിനിപ്പോൾ എന്താ എല്ലാവരും പോകുന്നോളൂ, എല്ലാവർക്കും കാണാമല്ലോ.
ഞങ്ങളൊക്കെ വരും.
അപ്പോൾ ആനുവൽ ഡേ ആണ് അതൊക്കെ. ഡേറ്റ് തീരുമാനിച്ചോന്ന് അറിയില്ല, സഫാനാണ് അതൊക്കെ ഏറ്റെടുക്കുന്നത്.
അത് പെങ്ങൾക്ക് വരാനുള്ള ടൈം ആയാ മതി, അഞ്ചാം തീയതി എങ്ങാനും.
കറക്റ്റ് അല്ലേ?
എന്നാ പിന്നെ ആറാം തീയതി കാണിച്ചിട്ട് പോവാലോ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴാം തീയതി ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനത്തിന്റെ ഒരു പ്രോഗ്രാം.
ഏഴാം തീയതി ആക്കിക്കത്.
ആ ഏഴാം തീയതി തോന്നുന്നുണ്ട്, ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ടാം തീയതിയും ഒമ്പതാം തീയതി തിരുവനന്തപുരം. നമ്മൾ ആ എട്ടാം തീയതി പോയി കഴിഞ്ഞാൽ ഒമ്പതാം തീയതി ആണല്ലോ എത്തുക.
ഒമ്പാം തീയതി ഇല്ല, എട്ടാം തീയതി മാത്രം. ഇതെന്താ പൊന്നൂനാ?
അതാ ഇച്ചാനോ,
ഇതെന്താ
പൊന്നൂനത്
ഇതാർക്കാ? കാക്കാക്കാണോ പൊന്നൂനാണോ? ഏ ഏ
നടക്ക് പറ്റുമോ?
ആ അത് ഓനവിടെ കണ്ട കഥ.
അതോ ഏ
മുത്തിന് കൊടുത്ത് അങ്ങോട്ട് കാറ്റ് മോസേ മുത്തേ മോനൂസേ നാളെ
അപ്പൊ അങ്ങനെ ചാനോ, ഇതാർക്കാ? അതാർക്കാ? ചാനോ ചാനോ
പഞ്ഞോക്ക് ഇത് പഞ്ഞോക്ക് മുത്തിന് കണ്ടു പോകുന്നത്.
അങ്ങനെ പിന്നെ എട്ടാം തീയതി പിന്നെ പിന്നെ എത്രാം തീയതി?
അവന്റെ അടുത്ത് വരണ്ട.
പതിനൊന്നാം തീയതിയോ പതിനാലാം തീയതി ഒക്കെ പ്രോഗ്രാം അടുപ്പിച്ചടുപ്പിച്ച് പ്രോഗ്രാം ഉണ്ട്.
ഇവിടെ കച്ചറുണ്ടാക്കി പോയതോനെ ഞാൻ ചീത്ത പറഞ്ഞു. എന്റെ ചെരുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ചിട്ട് ഓന് വിളിച്ചാക്കി.
എന്തായാലും മാഷാ അല്ലാ ആനുവൽ ഡേക്ക് സ്കൂളിൽ അവർക്കൊരു സന്തോഷമല്ലേ?
മുത്തേന്ന് മുത്തിനെ വിളിച്ചു പോന്നു.
അപ്പോൾ എല്ലാ സ്കൂളിലും ആനുവൽ ഡേൻ്റെ പ്രോഗ്രാമിൻ്റെ സമയമാണ് ഇപ്പോൾ. അപ്പോൾ പിന്നെ നമ്മൾ കഴിയുന്ന സ്കൂളുകളിലൊക്കെ ഇൻഷാ അല്ലാ സെറ്റാക്കുന്നുണ്ട്.
പറമ്പത്തല്ലേ അമ്പലത്തല്ലേ
അപ്പം അങ്ങനെയൊക്കെ അല്ലേ ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടകടപ്പുകൾ അല്ലേ? പിന്നെ എന്താ പറയാനുള്ളേ?
സുഖം.
ഫുഡ് എന്തൊക്കെയാ ഇപ്പൊ പറ്റാത്ത ഫുഡുകൾ?
എനിക്കൊന്നും പറ്റാത്തില്ല.
എന്നാ കുറച്ച് ആട് തരട്ടണെങ്കിൽ
നോക്ക് എന്ത്
ഏ അതാണ്
അവൾക്ക് അപ്പൊ ആട് ലേഹം തിന്നൂലേ ജി? ഏ ഏ ഏ
ഉണ്ടല്ലേ. ആടിനെ ആടൊന്നും എനിക്ക് വേണ്ട.
ഏ ആട് പിന്നെ എന്താ തൊടൂല?
ആടെ ഞാൻ തൊടൂല.
ആട് നിങ്ങൾ കൊടുക്കണം കേട്ടോ.
ഇല്ലട്ടോ, തിന്നൂലട്ടോ.
എങ്ങനെ അറിയോ? കോഴിയാന്നാണ്ട് കൊടുത്താ മതി.
പിന്നെ എന്താ ഞാൻ എന്താ പൊട്ടത്തിയോ?
ഉമ്മാനെ പറയാണെങ്കിൽ
ഏ ഇല്ല ഇല്ല,
അതിന്റെ ചോയ മനസ്സിലാവും,
കേട്ടോ,
മനസ്സിലാവില്ല കേട്ടോ.
മനസ്സിലാവും കേട്ടോ.
ഉമ്മാനെ
അതിന്
ഇല്ല കേട്ടോ.
പറയാണെങ്കിൽ
ഏ
കെട്ട ചോയ.
ഉമ്മ ഉണ്ടാവും. ഉമ്മാനെ കണ്ടുപിടിച്ചേക്കാലോ അങ്ങോട്ട് അങ്ങോട്ടാണ് ആ അമ്മ അങ്ങ്
ആ ഉമ്മാണ്ട് പറയാം. ആ ശരി, ഉമ്മാണെ നല്ലോണം തന്നോളൂ.
മുണ്ട
കൊടുക്കും.
നല്ലോണം അരച്ചിട്ട് നല്ലോണം അരച്ചിട്ട് ഛർദിക്കണ്ട, കുഴപ്പമില്ല.
ശാഖ തോന്നിയ ഛർദിക്കാൻ പറയുന്നു.
ആടല്ലേ മട്ടൻ, മട്ടന്റെ കാര്യം നിൽക്കണ ജി അടിപൊളിയാ.
ഞാൻ ഇരിക്കില്ലേ അങ്ങനെ ഇരുന്നാലേ ഇവരിങ്ങനെ
ആ ഞാനോട് അങ്ങനെ ഇരിക്കരുത് ഇങ്ങനെ ഇരിക്കരുത് എന്നൊക്കെ പറയുന്നു.
ഇനി ഇരുന്നാ പ്രശ്നല്ല.
ഏ
പറഞ്ഞ കാര്യമില്ല. പിന്നെ
ഞാൻ ഡോക്ടറെ ചോദിച്ചതാ ചന്ദനപ്പടി ഇട്ട് കുത്തിരിക്കാൻ പറ്റുമോന്ന്.
എന്നാ
ചന്ദനപ്പടി ഇട്ട് പറഞ്ഞാല്
ആ ഇങ്ങനെ കുത്തിരിക്കാൻ
അതാണ് ഓള് ചെറുപ്പത്തിലേ ഇരുന്ന് ശീലിച്ചു പോയി, അതാണ് പറ്റിയത്.
ഏ അങ്ങനെ ഇരിക്കാൻ വയ്ക്കൂല.
അ- അതാണ് അതൊന്നും നിങ്ങള് അതൊക്കെ നല്ല ആൾക്കാർക്കേ പറ്റൂ.
ഇവിടെ
തള്ളാർക്കാണ് അങ്ങനെ ഉണ്ടാ ഇരിക്കാൻ വയ്ക്കുള്ളൂ,
അല്ലല്ല,
അല്ല, ഇവിടെ
എനിക്ക് വയ്ക്കൂല.
ആദ്യമേ ശീലിച്ചവർക്കൊരു
ചെറുപ്പത്തിലേ ശീലിച്ചു പോയി.
ഉം.
ഞങ്ങളിവിടെ ഡൈനിങ് ഹാളിലായിരുന്നു ഇരിക്കുക ആദ്യം,
ആ
ഞാൻ നിങ്ങളെ പോലെ ടേബിൾ മേൽ മാത്രല്ല
എല്ലാരും കൂടി
നമ്മൾ
ചായ കുടിക്കാൻ.
ഒന്നിച്ചിരിക്കാൻ.
ആ,
ടേബിളമ്മ ഇരിക്കലേ പണ്ട്
അല്ല,
ഞാൻ നിലത്ത്
മുതലേ.
ടേബിൾ
തിന്നേ ചായ.
ആ ഉം.
ടേബിൾ ഡൈനിങ് ഹാളിൽ ഇരിക്കൂലായിരുന്നു, എല്ലാരും നിലത്തിങ്ങനെ ഇരിക്കാൻ.
ഇരിക്കും.
അന്നേരം ഇവിടെ ഇരുത്തെങ്ങനാ അതാ.
ഉം. അതാണ് പ്രശ്നം, അതൊരു പ്രശ്നമാണ്.
ഞാൻ ഡോക്ടറോട് ചോദിച്ചു എന്നിട്ട് അങ്ങനെ ഇരിക്കാൻ അതിനൊന്നും പ്രശ്നമില്ല പറഞ്ഞത്.
ഡോക്ടർ അമീന ഡോക്ടർ അടിപൊളിയാണ്. അത് പിന്നെ സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ആ വേറെ കാര്യമുണ്ട്.
നിങ്ങളാ കൊറേ കാര്യം ചോദിച്ചു.
അതായത് ഇന്ന് എനിക്ക് ശരിക്കും ഇന്ന് അല്ല ഞായറാഴ്ച ഞങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യാൻ വേണ്ടി ചോദിച്ചു അല്ലേ. അത് ജിൻസി വിളിച്ചു ഹോസ്പിറ്റലിലേക്ക്. അതിൽ വിളിച്ചിട്ട് ബുക്കിംഗ് കഴിഞ്ഞിക്കണു പറഞ്ഞു. തിങ്കളാഴ്ച നല്ല തിരക്കല്ലേ. അതിൽ പിന്നെ ഞാനും വിളിച്ചു ഹോസ്പിറ്റലിലേക്ക്. തിങ്കളാഴ്ച എന്തിട്ടുവന്ന് ആ അപ്പോയിൻമെൻറ്റ് കിട്ടുമോന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു.
അപ്പോയിൻമെന്റ്.
അങ്ങനെ അപ്പം ഞാൻ എനിക്ക് ഇന്ന് നാട്ടിൽ പോകണം. അത് മീൻസ് എനിക്കിന്ന് ഉച്ചക്ക് ഇന്ന് എവിടെ നാട്ടിലെത്തണം, സ്റ്റുഡിയോയിൽ പാടാനൊക്കെ ഉണ്ട്, ബർത്ത്ഡേ പാട്ടുകളും മറ്റുള്ള പാട്ടുകളൊക്കെ പാടാണ്ടേ. അപ്പം ഇന്ന് എന്തായാലും ഒക്കെ എത്തണം. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് അമീന ഡോക്ടർ ഡയറക്റ്റ് കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പോൾ വിളിച്ചപ്പോൾ അമ്മ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല പോന്നോന്ന് പറഞ്ഞു. അത് വലിയൊരു കിട്ടില്ല. അതായത് എന്താ പറയുക, നമുക്കിന്ന് വേറെ പരിപാടികൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഇപ്പം ഇന്നത്തെ എൻ്റെ പരിപാടിയൊക്കെ മുടങ്ങിയാണ്. അമ്മീന ഡോക്ടർക്ക് അറിയുന്നതുകൊണ്ട് എന്തായാലും ഭയങ്കര ഒരുപാട് നന്ദിയുണ്ട് അല്ലേ ജിൻസി. കാരണം അന്നത്തെ ദിവസം പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ കാരണം അവർക്കൊരു എന്താ പറയുക ഒരുപാട് ആൾക്കാരെ നോക്കുന്നുണ്ടാവും. എന്തായാലും എന്തോ ഒരു ഭാഗ്യം കൊണ്ട് പോന്നോ വന്നോന്ന് പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പോയി. എന്നിട്ട് അവിടെ എത്തിക്കാൻ ചോദിച്ചു ബുക്കിംഗ് എടുത്തിക്കണോന്ന് ചോദിച്ചു അല്ലേ. ഞാൻ ബുക്കിംഗ് എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സെറ്റായി അല്ലേ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങൾ.
ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടാ പോകുന്നത്.
ഇവിടെ തന്നെ കളിയാക്കണു ഓട്ടോറിക്ഷ ഡ്രൈവർ അത്രയാണ്. ഈ ഡ്രസ്സ് ഇതൊക്കെ ഇതൊക്കെ
പക്ഷെ കാക്കിയല്ലടി ഇത്, ശരിക്കും കാക്കിന് കാറല്ല അത്, കാക്കി വേറെ കാറാ,
ഇത് കാക്കിയ
കളറാണ്.
ശരിക്കും കാറല്ല.
ഓട്ടോറിക്ഷ ഡ്രൈവർ ആയെന്താ ഒരു കുഴപ്പമില്ല.
എന്താ ഡ്രൈവർക്കില്ലേ?
ആ
ബസ് ഡ്രൈവറാ.
ബസ് ഡ്രൈവർ ആയെന്താ?
വാപ്പിച്ച് കൊടുക്കണേ.
ആ കൊടുക്കാട്ടോ.
അല്ലെങ്കിൽ ഡ്രൈവർ തന്നെയല്ലേ അല്ലേ?
ഇവിടെ വാപ്പ ആദ്യം ബസ് ഡ്രൈവർ ആദ്യമല്ലേ എപ്പോഴും അല്ലേ? അല്ല ഇപ്പൊ ഗൾഫിൽ ബസ് ഡ്രൈവർ അല്ല
അല്ല, വന്നാ ഇവിടുന്ന് ഇതിനാ പോവാ ബസ്സിന്,
പോവല്ലേ? ഏത് ബസ്സിലാണ് പോവാ? അങ്ങനെ ഉണ്ടോ?
എല്ലാ ബസ്സിലും,
എല്ലാ ബസ്സിലും പോവും.
എന്റെ കൈ നിങ്ങളെ പിടിച്ചു ഓടിച്ചത്
സാഗരം, വി ടി സി, അങ്ങനെ കുറച്ച് ബസ്സുണ്ട്.
ഏ അപ്പൊ പിന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും ബസ്സിൽ പോകുന്ന ഷാജി അല്ലേ?
ഓ, എല്ലാവർക്കും അറിയാം, അറിയാത്ത ആളില്ലല്ലോ ബസ്സിൽ പോകുന്ന എനിക്കൊണ്ട്.
എന്നിട്ടപ്പൊ ഇജ്ജ് എവിടെ ഇരിക്കുക ബസ്സിൽ? വാപ്പ ഡ്രൈവർ ആകുമ്പോ എവിടെ ഇരിക്കുക?
വാപ്പാന്റെ മടിയില്.
പറയ്, എവിടെ ഇരിക്കുക? പറയ്, എവിടെ ഇരിക്കുക?
എവിടെ ഇരിക്കാനോ? ബാക്ക് കയറുന്ന സാധാ ആൾക്കാർ കയറുന്നോട് കയറി.
അവിടെ ഇരിക്കേ? അല്ല ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റില്ല.
ഞാനായി കയറൂല വാപ്പച്ചിയുള്ള ബസ്സിലധികം.
ആ എന്താ ആ എന്താ
സ്കൂള് കയറൂല. ഞാൻ ഒരു പിള്ളേസോ അന്നേരം ബസ്സിൽ അല്ല ടിക്കറ്റ് കൊടുക്കുന്നതല്ല,
ടിക്കറ്റ് എടുക്കണ്ടല്ലോ.
ടിക്കറ്റ് അല്ലെങ്കിലും ആദ്യം ഒരു ബസ്സിലും വാങ്ങണ്ട.
അല്ലെങ്കിൽ ഓരോ വാങ്ങൂല. ചില ബസ്സിൽ നിന്നൊന്നും ഞങ്ങളോട് പൈസ പക്ഷെ ഞാൻ ബസ് ആ ഞാൻ ബസ്
ഏ. അറിയോ?
ഇന്നെല്ലാവർക്കും
കയറൂല പിന്നെ. ഒരു പ്രാവശ്യം വാങ്ങിയില്ല ഞാൻ പോകൂല പിന്നെ ബസ് കയറൂല. അത് പിന്നെ പിന്നെ കയറിയ പോലെ ബസ്സിന് പൈസ വാങ്ങും.
ആ ശരി.
ഞാൻ പറയും ഇതോടാ ഞാൻ കയറാത്തത് എന്താ വെച്ചാൽ ഒരു ബസ്സിൽ ഡ്രൈവറാന്ന് വാങ്ങണ്ട, ഞാൻ മാത്രം കയറുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങണമെന്ന് അറിയും ഞാൻ.
ഉം. ആ ആ സത്യം.
അതാണ്
ഞാൻ കാപ്പാടെ ക്ലോസിലോ അപ്പൊ ചോടിക്കുകയാണെങ്കിൽ മാത്രമേ കയറൂ.
ബസ്സിലൊക്കെ നല്ല
എന്നിട്ട് ഇവിടുന്ന് കയറും, അവിടെ പോയി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വന്ന് ബസ് എടുക്കുമ്പോൾ അങ്ങോട്ട് വരും.
അതെന്താ അതെന്തിന്
കാപ്പാട് പോവാന്.
ഇവിടുന്ന് വെറുതെ കുത്തിരിക്കുമ്പോ കാപ്പാട് ബീച്ചിൽ പോവാന്.
ഭ്രാന്താ? ഏ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കഥ കലാപരിപാടികൾ.
ചാനോ ഇതാ പോന്നാ ജിഷാ പോന്നതാ പോട്.
സാനു സാനു പോവാട്ടോ. എന്താ പുളികേ? ബാ പോവാ. അടിയിട്ടില്ല
ഓനെ കൂട്ടണ്ട നമുക്ക് പോവാ.
കളിക്കാം, ഓന് കളിക്കാൻ ഒരാൾ, ഓനെ കളിക്കുന്ന കാണാൻ ഒരാൾ വേണം.
മക്കളെ. ഞാൻ ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. കാരണം നാട്ടിലെത്തിയിട്ട് കുറേ പരിപാടികളുണ്ട്. പിന്നെ ഇപ്പം എന്താ പ്രസവമൊക്കെ പ്രോഗ്രാംസ് എന്താ പറയുക, ഇല്ലാത്ത ദിവസം ഉണ്ടാവട്ടെ, ഇനി ഉണ്ടെങ്കിലും അതിനനുസരിച്ച് പെട്ടെന്നൊക്കെ സെറ്റാക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ.
അപ്പൊ എട്ടാം തീയതി എങ്ങാൻ പ്രസവിക്കാൻ പ്രസവിക്കുകയാണെങ്കിൽ
എട്ടാം തീയതി പ്രസവിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രസവിക്ക അങ്ങനല്ല, ഒരു ഡേറ്റ് കറക്റ്റ് പറഞ്ഞിട്ടില്ലല്ലോ.
എന്നാലേ പ്രസവിക്കാൻ
അപ്പൊ എൻ്റെ ഒരു ഇതുണ്ടാവില്ലേ, എന്താ പറയാ, മനസ്സിലൊരു ഇതുണ്ടാവില്ലേ, അതിനനുസരിച്ചായിരിക്കും.
ഇന്റെ ഒരു ഇതല്ല, വേദന വന്ന പിന്നെ ഞാൻ
അല്ലല്ല
അല്ല,
എന്റേതാ നോക്ക.
വേദന വരാന്ന് പറഞ്ഞാ ആ
എന്നോട് എല്ലാരും പറയുന്നത് എന്താ അറിയാ, എന്നോട് അറിയാം പതിനാലാം തീയതി ആയിക്കോളൂ പ്രസവിക്കാന്ന് കൊറേ ആൾക്കാര്.
ആ നമ്മുടെ
പതിനാലാം തീയതി
നിയമക്ക് പറയും
മനസ്സിൽ ഇല്ല ഉണ്ടെങ്കിൽ ഇവിടെ അടുത്തായിരിക്കും,
പ്രോഗ്രാം ഉണ്ട് ഉണ്ട്.
ആയിക്കോട്ടെ എത്തിയാ പോരെ ഇവിടെ.
ഇവിടെ അടുത്തായിരിക്കും. എത്തിയാ പോരെ.
ആ ഓൻ
പോലെ ഇൽഷാക്കത് പോന്നാ
സ്റ്റേജ് ചിലപ്പോ സ്റ്റേജിൽ ഇങ്ങനെ പാ
എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ,
എടുത്ത് ചാവിയുടെ ഇൽഷാക്ക
ഒക്കോട്ടെ, ഇനി ഞാൻ പോകുമ്പോ കയറിട്ടോ.
വെറുതെ എന്തിനാ
സ്വപ്നത്തതാ വരുന്ന.
ഓടി ഓടി ഓടി.
ഇപ്പം വെറും പോക്കും വരവുമായിരിക്കും ഓന്.
അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ ഓൾ the ബെസ്റ്റ്.
അതാരാന്ന് കൊറേ ആൾക്കാര് ചോദിച്ചത്.
ആ അതാ ഉച്ചാനും ആരാന്ന് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ.
നമ്മളെ മോനാന്ന് പറഞ്ഞ എനിക്ക് അത് ഞാളെ മോനാ, ഞാൻ എൻ്റെ മോളെ മോനാന്നായിട്ട് അവൻ വിചാരിച്ചത്.
എഞ്ച മോന്,
അത് എങ്ങനെ പറഞ്ഞെടുത്ത
അത് ദില്ലന്റെ
അപ്പൊ മുത്ത്
ദിൽന.
താത്താന്റെ മോന്.
അല്ല, മുത്തിന്റെ സ്ഥാനത്ത് പോളാണെങ്കിൽ ഇപ്പൊ അല്ല മുത്ത് പോള സ്ഥാനത്താണെങ്കിൽ ഇപ്പൊ ഒരു മോളാവൂലേനു, ഒരു മോനുണ്ടാവൂലേനു.
ആ സത്യം. ദിൽനയുടെ ദിൽനെ അറിയില്ല എല്ലാവർക്കും. അപ്പൊ ദിൽനന്റെ ഏട്ടത്തിന്റെ മോനാണ്.
ഇതെല്ലാം ഏട്ടത്തിന്റെ മോൻ.
ഈ ദിൽന ആരാന്ന് ചോദിച്ചപ്പോ എന്താ പറയാ,
ഇതാ ഇവിടെ.
ദില്ലൻ എല്ലാവർക്കും അറിയാം, ഇവിടെ ഫ്രണ്ടാ, ഇവിടെ ഫ്രണ്ടാന്ന്.
അങ്ങനല്ല, നമ്മളെ ഫ്രണ്ടാണ്. അതായത് കുടുംബക്കാരൊന്നല്ല, അതായത് കുടുംബക്കാര് പോലെയാണ് കേട്ടോ.
ആ ഇവിടെ കുടുംബക്കാരും പോലെ തന്നെയാണ്.
ആ അപ്പൊ തൊട്ട ബാക്കിൽ ഇപ്പൊ കുടുംബക്കാര്, പക്ഷെ പറയുമ്പോ കുടുംബക്കാരല്ല.
പക്ഷെ നമുക്ക് കുടുംബക്കാരായിട്ട് എപ്പോഴും വരികയും പോയി നോക്കുകയും ചെയ്യാമല്ലോ.
ആ അതെ. ഉം. അങ്ങനെ പിന്നെ ഇവ- ഇവരൊക്കെ ഇവിടെ ജിൻസിയൊക്കെ എപ്പോഴും പറയും ഭയങ്കര ഇവിടെ കുടുംബക്കാരടുത്തൊന്നുമില്ലല്ലോ, അയൽവാസികൾ ഇഷ്ടം പോലെ, ത- ചേച്ചിമാരോ എന്താ
ആ അമ്മമാര്
എല്ലാവരും ഉണ്ട് അമ്മമാര്.
അമ്മമാര്, അതുപോലെ അയൽവാസികൾ എല്ലാവരും ഇവൾക്ക് എന്ത് സാധനം വേണം ഉണ്ടാക്കുകയാണെങ്കിൽ കൊടുന്നു കൊടുക്കുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പൊ അതൊക്കെ വലിയ കാര്യം തന്നെയല്ലേ അല്ലേ? അതൊക്കെ കിട്ടാവുന്ന വലിയൊരു ഭാഗ്യമാണ് അതൊക്കെ. അതൊക്കെ മണ്ടത്തെ കണക്ക് കിട്ടണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്.
എനിക്ക് ചാമ്പ കൊണ്ടുതന്ന് ആടെ റംസിത്ത
ആ ചാമ്പക്കാരോട് നിന്ന് റംസിത്തെ
റംസി
അവിടുന്ന് ഇവിടുന്ന് പോകുന്നിടത്തൊക്കെ ചാമ്പ കൊണ്ടത്.
എല്ലാവരും ചാമ്പയ്ക്ക് കൊണ്ടുവരുവോള്.
ഏ അങ്ങനെയാണ്. അതൊക്കെ ഒരു ഭാഗ്യല്ലേ മക്കളെ. സമയം പോയിക്കണുണ്ടോ പറഞ്ഞു പറഞ്ഞിട്ട്.
കൊടുത്താല്.
എന്നാലും ഇൻഷാല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഞാൻ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ടാറ്റ, ബൈ.